എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മ അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് പ- പ്ര- പ്രീതി പിടിച്ച് പറ്റുക. സോ അതിന്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ.
അതായത് പരദൂഷണം പറച്ചിൽ. ബ്രോ, ഇതിന് ഞാൻ തിരിച്ചൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീടിനടുത്തൊരു ഭാർഗവൻ ചേട്ടനുണ്ട്. ഈ ഭാർഗവൻ ചേട്ടൻ ഒരു മൈക്കും ഒരു കോളാമ്പിയും എടുത്തിട്ട് രാവിലെ ഇങ്ങനെ പറയാണ്, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ തമ്മിൽ അതീവ പ്രശ്നമാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ പറയാണ്, ഈ പ്രശ്നം നീയും ഞാനുമല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്, ഇരു ചെവി ഇതറിയരുത്, നീ ഒരുത്തനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
ചേട്ടൻ തുടങ്ങിയത് Sreevidya Mullachery എന്നാണെങ്കിലും ചേട്ടൻ ഒരു കണ്ടന്റ് ചെയ്യാണ്, ചേട്ടൻ ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ ഇത് ചേട്ടന് ചേട്ടന്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള കമ്മിറ്റ്മെന്റ് ആണ്. എന്നെ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ പറയണ മൊത്തം ശ്രീദേവിനെ കുറിച്ചാണ്. എന്നെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെ കുറിച്ച് സംസാരിക്കുക.
അതിനുള്ള സമയമില്ലല്ലോ.
അതെ, ശ്രീവിദ്യ അതിന്റെ പേരാണ്. നിങ്ങളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളത് വ്യൂവേഴ്സിലേക്ക് നിങ്ങളത് കറക്റ്റായിട്ട് പറയണം. Sreevidya Mullachery ശ്രീവിദ്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അങ്ങനെ തന്നെ പറയണം ചേട്ടാ.
പേര് കൃത്യമായി പറയണമെന്ന് വാശി പിടിച്ച നിങ്ങൾ തന്നെ പറഞ്ഞൊരു സാധനം ഞങ്ങൾ കേൾപ്പിച്ചുതരാം.
എൺപത്തെട്ടായിരം വ്യൂസ് ആയിട്ടുള്ളൂ നിനക്ക്. അതായത് ഒന്നുമില്ലാതെ സൈഡിൽ ഇരുന്നതിനെ കുത്തി തോണ്ടി അപ്പൂപ്പൻ ബ്ലോഗ്സ് എന്ന് പറയുന്ന ചങ്ങായി എടുത്തുകൊണ്ട് വരുന്നു.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം ബലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി ഇടുക, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും ഇട്ട് വെക്കുക. ഈ വീഡിയോ റീച്ചാകാൻ അത് വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് അഞ്ച് പൈസ ചിലവില്ലാതെ സഹായിക്കാൻ പറ്റുന്നൊരു അവസരമാണ്, ഉപയോഗിച്ചോ. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം കമൻറ്റ് ബോക്സിലും കൂടെ വന്നൊരു കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ശ്രീവിദ്യ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടി വിഷയം ഒന്ന് ചുരുക്കി പറയാം. വിഷയം ഇത്രേ ഉള്ളൂ. ശ്രീവിദ്യ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൻ്റെ തംബ്നെയിൽ എന്ന് പറയുന്നത് ഞാനും nandu വും ഇപ്പോൾ ഒരുമിച്ചല്ല, കാരണം ഇതാണ്. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പോലീസെന്ന് തോന്നും, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലേ ഇത് പൗലോസാന്ന് മനസ്സിലാകത്തുള്ളൂ. ആ ടൈപ്പ് ഒരു സാധനം. അതായത് ഈ തംബ്നെയിൽ കാണുമ്പോഴും പുള്ളിക്കാരുടെ വിഷമിച്ചുള്ള ആ ഇരിപ്പ് കാണുമ്പോഴും അതേപോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ അവരിട്ടേക്കുന്ന ഹുക്ക് കാണുമ്പോഴും എല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഇവർ തമ്മിൽ വേർപിരിഞ്ഞു, അല്ലെങ്കിൽ ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് സ്ഥിരം ഫാമിലി വ്ളോഗേഴ്സ് ഇടുന്ന ഒരു ടൈപ്പ് നമ്പറായിട്ട് ഇത് കാണുന്നവർക്കെല്ലാം മനസ്സിലാവും. പക്ഷേ വീഡിയോയിലേക്ക് വരുമ്പോഴത്തേനും ഒരു മിനിറ്റിൽ തന്നെ അവർ ഡിസ്ക്ലോസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല, പുള്ളിക്കാരൻ വേറൊരു ജോലി കിട്ടിപ്പോയി, പുള്ളിക്കാരി അല്ല പുള്ളിക്കാരൻ ഒരു ഹോട്ടൽ നടത്തുകയാണ്, പുള്ളിക്കാരി ഒരു ഡ്രസ് ബ്രാൻഡ് എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഭർത്താവും ഭാര്യയും പിരിഞ്ഞ് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ വിഷമമാണ് മുഖക്കുരു വരുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ടൊരു ഫേസിൽ പുരട്ടുന്ന ഒരു സിറമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. അപ്പോൾ അതിന് അവരൊരു മറുപടി വീഡിയോ ആയിട്ട് വന്നു. മറുപടി വീഡിയോ ആയിട്ട് വരാനുള്ള മെയിൻ കാരണം ഈ വിഷയത്തിൽ മൂപ്പൻസ് വ്ലോഗും അതുപോലുള്ള മറ്റ് ചില റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും എല്ലാം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വലിയ ആൾക്കാരെ പ്രത്യേകിച്ച് മൂപ്പനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അടിക്കുന്നത്, ലൈഫ് ഓഫ് അനന്തുവിനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ റിയാക്ഷൻ, അതായത് ഇവർ പറയുന്ന കേട്ടിട്ട് നമ്മളുടേതായ അഭിപ്രായം പറയാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ സീരിയസ് ആവണം, നമ്മൾ ഫുൾ സീരിയസ് ആണ് ഈ വീഡിയോയിൽ, എന്നെ ആരും ചിരിപ്പിക്കില്ല, ഫുൾ സീരിയസ്. കണ്ടോ?
റോസ്റ്റിംഗ് വീഡിയോസ് ഞാൻ ഈ ടൈപ്പ് ഓഫ് വീഡിയോസ് കാണാറില്ല. ഞാൻ യൂട്യൂബിൽ എല്ലാവരുടെയും വ്ളോഗൊക്കെ എനിക്ക് ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോസിൻ്റെ ആളല്ല, ഞാനത് കാണാറില്ല. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ അതാണ് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇതിൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ടില്ല.
അതെ, ഒരാൾ പോലും വിളിച്ചിട്ട് എന്താണ് വിഷയമെന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചോദിച്ചിട്ടില്ല. ഇത് കൂടുതലും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കുന്നവർ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ സംസാരിക്കുന്നതാണ്. ഞാൻ ചോദിക്കുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായി, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ കാക്കത്തൊള്ളായിരമാണ്. ഈ കാക്കത്തൊള്ളായിരം ആളുകളും നിങ്ങളെ വിളിച്ചിട്ട് ഹലോ ശ്രീവിദ്യ എന്താണ് പ്രശ്നം, ഹലോ ശ്രീവിദ്യ പ്രശ്നം എന്തായിരുന്നു, ഹലോ ശ്രീവിദ്യ കേട്ടത് സത്യമാണോ എന്ന് വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും കോളുകൾ അറ്റൻഡ് ചെയ്യുമോ? അപ്പം നിങ്ങൾ പറയുന്നത് ഈ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാത്രം വിളിച്ച് സംസാരിക്കുക, അവരുടെ ഇതിൽ ബാക്കിയുള്ളവർ പോകാന്ന്. അപ്പോൾ ഈ താഴെയുള്ളവർ സത്യം അറിയണ്ടേ? അപ്പം എനിക്കത് മനസ്സിലായില്ല. ഈ നിങ്ങളീ പറയുന്ന മെക്കാനിസം വർക്കാകില്ല. എല്ലാ ആൾക്കാർക്കും നിങ്ങളെപ്പോലുള്ള ഒരാളെ റീച്ച് ചെയ്യാൻ പറ്റില്ല. ഒരു സാധാരണക്കാരനെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്ന ഒരാളാണ്, നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ പോലും നിങ്ങൾ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അയച്ച് നോക്കിയിട്ടില്ല. സോ ഞാൻ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇതെല്ലാവരും പറയുന്നൊരു സാധനമാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സും റീച്ച് ചെയ്ത് സംസാരിക്കുന്ന കാര്യം നടപടിയുള്ള കാര്യങ്ങളല്ല. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരൊക്കെ എങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് എന്നുള്ളത്. അത് അത് മാത്രമല്ല, രണ്ട് പേര് തമ്മിലുള്ള വിഷയം നടന്നെങ്കിൽ എന്തിനാണ് അത് മൂന്നാമതൊരാൾ ഒന്നും അറിയാത്ത ഒരാൾ വന്ന് അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എന്ന് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, പേഴ്സണലി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസ് കാണാറില്ല.
അതായത് രണ്ട് പേര് പേഴ്സണലി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ പേഴ്സണലി സംസാരിക്കുന്ന കാര്യങ്ങളോ പേഴ്സണലി സംസാരിക്കുന്ന കാര്യങ്ങളോ അല്ല നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പേഴ്സണലി സംസാരിച്ച കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമ്പോൾ ആ വിഷയത്തിനെ എടുത്തിട്ടാണ് അഭിപ്രായം പറയുന്നത്. അത് ചിലർക്ക് അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് പറയണമെന്ന് ചിന്തിക്കുന്നു, ചിലർ അത് പറയുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുമ്പോഴത്തേനും അതിന് തീർച്ചയായിട്ടും ഒരു കോയിന് രണ്ട് വശങ്ങളുള്ളതുപോലെ തന്നെ പോസിറ്റീവായിട്ടും കാണുന്നവരുണ്ടാവും, നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ എൻ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടെ സംസാരിക്കുന്നത് കേട്ടും അത് കണ്ടിട്ട് എല്ലാവരും ഇതിനെ പോസിറ്റീവായിട്ട് മാത്രമേ കാണാവുള്ളൂ, ഇതിൽ നിന്ന് നെഗറ്റീവായിട്ടൊരു ആശയം നിങ്ങളാരും ഉരുത്തിരിച്ചെടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് നടപടിയാകുമെന്ന് എനിക്കറിയില്ല. സോ നിങ്ങൾ സോഷ്യൽ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പേഴ്സണലി സംസാരിച്ച് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പിൽ മാത്രം ഷെയർ ചെയ്ത് അത് പ്രൈവറ്റാക്കി വെക്കണം. അത് പബ്ലിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നാല് പേര് പത്ത് അഭിപ്രായങ്ങൾ പറയും. അതിനെയൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എനിക്കറിയില്ല. അത് ഇവർ ഇവരാ ഉദ്ദേശിക്കുന്ന ആ ഒരു വേവ് ലെങ്ത് എനിക്ക് കിട്ടുന്നില്ല അങ്ങോട്ട്.
സ്റ്റാർട്ടിങ് ഫ്രം മൂപ്പൻസ് വ്ലോഗ്, എൻ്റെ നാട്ടുകാരനും കൂടെയാണ്, തിരുവനന്തപുരത്തുകാരനാണ്.
എല്ലാം ഞാൻ കണ്ടിട്ടില്ല.
പുള്ളി പറയുന്നുണ്ട് വീഡിയോയിൽ,
മൂപ്പൻസ് വ്ലോഗ് വളരെ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പുള്ളിയുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്.
പുള്ളിയുടെ ഇതിന് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ സംശയങ്ങൾ നിവാരണം ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. മൂപ്പൻസ് ബ്ലോഗ് നന്നായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
കാരണം കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഞങ്ങൾ ഒരുമിച്ചല്ല. ഞാൻ തിരുവനന്തപുരത്തും പുള്ളിക്കാരി കാസർഗോഡുമാണ്. എൻ്റെ അമ്മ അത് കണ്ടതാണ്, ചിന്നുവിൻ്റെ അമ്മ അത് കണ്ടതാണ്. ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഉണ്ടാറുള്ളത്. അല്ല പുള്ളിക്കാരുടെ ഒറ്റ എന്താ പറയുക സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ പരിപാടികൾ ചെയ്യുന്നത്. എല്ലായിടത്തും അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഈ സാധനം ഞാനും കണ്ടതാണ്, ഞാനും പറഞ്ഞാണ് സത്യമല്ലേ, അതിൽ അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ നീ ഇപ്പോൾ ഒരുമിച്ചല്ല ഇന്ന് കഴിഞ്ഞ ഒന്നര ഒന്നര അല്ല എനിക്കൊന്ന് ജനുവരി മുതൽ ഇപ്പോൾ ഫെബ്രുവരി ഉണ്ടായല്ലേ, അത് കഴിഞ്ഞ രണ്ട് മാസത്തോളമായിട്ട് ഞങ്ങൾ ഒരുമിച്ചില്ല. ഞങ്ങൾ വളരെ അപൂർവം ചില നിമിഷങ്ങളാണ്, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പകുതി ദിവസമൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നത്.
അത് നമ്മളെന്ത് പറയുന്നത്?
അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇടാത്തത്.
സുഹൃത്തെ, നിങ്ങൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാരെല്ലാം ഓക്കെയാണ്, അതുകൊണ്ട് നാട്ടുകാരും അതിനെ വിമർശിക്കരുതെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്കല്ലേ കൊണ്ടിടുന്നത്. ആ വീഡിയോ ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പൗലോസ് എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊന്ന് പോലീസ് എന്ന് വായിക്കപ്പെടും. അങ്ങനെ ഒരു സാധനമാണത്. അതിനകത്ത് ഒരു മിസ്ലീഡിങ് സാധനമുണ്ട്. നിങ്ങളത് എത്ര ഇല്ലെന്ന് പറഞ്ഞാലും മിസ്ലീഡിങ് സാധനമുണ്ട്. അത് തെറ്റാന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. മിസ്ലീഡിങ് സാധനമുണ്ട്. നിങ്ങൾക്കത് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേനും അതിന് ഉണ്ടാകുന്ന കോൺസിക്വൻസസ് നമ്മൾ തീർച്ചയായിട്ടും ഏറ്റുവാങ്ങണം. ഇപ്പം നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാവാം, എനിക്ക് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാടേ, ഞങ്ങൾ റീച്ചിന് വേണ്ടി ചെയ്തതാന്ന് പറഞ്ഞാൽ ഈ വിഷയം അവിടെ തീർന്നു. അത് പിന്നെയും കിടന്ന് മെഴുകുമ്പോഴാണ് അത് കൂടുതൽ വിഷയമായി പോകുന്നത്. നിങ്ങൾക്കങ്ങനെ തമ്മിലിടാൻ തോന്നി, നിങ്ങളങ്ങനെ തമ്മിലിട്ടു, ആർക്കാണ് ഒരു പ്രശ്നം? ആർക്കാണ്? അത്രേ ഉള്ളൂ സാധനം. നമ്മളെപ്പോലുള്ളവർ പല അഭിപ്രായങ്ങളും പറയും. നമ്മുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ബേസിക്കലി നെഗറ്റീവ് തമ്മിൽ കൊടുക്കാം, ഒരു മര്യാദയ്ക്കൊക്കെ കൊടുക്കാം, അതിനൊരു പ്രശ്നമില്ല. ഈ സാധനത്തിനും പ്രശ്നമില്ല. ബേസിക്കലി നിങ്ങളുടെ നിങ്ങൾ തമ്മിൽ പിരിയുന്നു എന്നുള്ളതല്ല പ്രശ്നം. എൻ്റെ പ്രശ്നം, ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ പറ്റും, എൻ്റെ പ്രശ്നം മറ്റേ ഭർത്താവും ഭാര്യയും പിരിഞ്ഞിരിക്കുന്ന വേദനയാണ് മുഖക്കുരുവിന് വരുന്നതെന്ന് പറഞ്ഞതാണ്. എനിക്കതിനകത്തൊരു ലോജിക്കും ഇല്ലാത്ത സാധനമായിട്ട് ഫീൽ ചെയ്തത്. നെഗറ്റീവ് തമ്മിലൊക്കെ നല്ലതാണ്, ഞാനും കൊടുക്കാറുള്ളതാണ്, എല്ലാവരും കൊടുക്കാറുള്ളതാണ്. ഒരു മര്യാദയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, മര്യാദ ഇല്ലാതെ കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ അപ് ടു ദമ്മാണ്. ബാക്കി
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം വ്യൂസ് ആണ്. One lakh fifty fifty seven thousand views ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും എൺപത്തിനാലായിരം വ്യൂസേ ഉള്ളൂ.
മൂപ്പനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ബ്രോ, അത് മൂപ്പൻ്റെ കഴിവല്ലേ? പുള്ളി നിങ്ങളുടെ ഒരു കണ്ടൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റാത്ത വ്യൂ പുള്ളി ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുള്ളിയുടെ കഴിവാണ്. നിങ്ങളുടെ വീഡിയോ പുള്ളി എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഈ എൺപതിനായിരം വ്യൂസ് ഇല്ല. പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് വന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ കാണാൻ പറ്റും, മൂപ്പൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നവരുണ്ടോ, അൺസബ്സ്ക്രൈബ് ചെയ്തവരുണ്ടോ, മൂപ്പനെ കണ്ടിട്ട് ഇവിടെ വന്നവർ ലൈക്ക് അടിക്കും എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. അപ്പം മൂപ്പൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രോഫിറ്റും ഉണ്ടായി, നെഗറ്റീവും ഉണ്ടായി. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നിങ്ങളുടെ ചാനലിലേക്ക് വന്നു. ഈ നിങ്ങൾ വിട്ടിട്ട് എൺപത്തിനാലായിരം പേരെ കണ്ടുള്ളെങ്കിൽ നിങ്ങളുടെ അതേ ഫേസ്, നിങ്ങളുടെ അതേ സാധനം ഒരു ലക്ഷത്തെ ഒന്നര ലക്ഷം പേരോളം പുള്ളിയുടെ ചാനലിൽ കണ്ടു. അത് കണ്ടിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് കുറേ പേര് വന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് അൺസബ്സ്ക്രൈബ് ഉണ്ടായെന്ന് പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
ഇതിൽ ആരാണ് ആരെയാണ് എങ്ങനെയാണ് പൈസ മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
അത് നിങ്ങളാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയത്. ആ നിങ്ങൾ എത്രയൊക്കെ ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും അത് ഒരു മിസ്ലീഡിങ് തംബ്നെയിലാണ്, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് മനസ്സിലാകാത്തൊരു തമ്മിൽ തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നൊരു സാധനമെങ്കിലും ഒഴിവാക്കിയിരുന്നെങ്കിൽ അത് പിന്നെയും നമുക്ക് ഈ പറയുന്ന സാധനം മെഴുകായിരുന്നു. നിങ്ങളുടെ സൈഡിൽ തെറ്റുണ്ട്. പുള്ളി യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പുള്ളി എന്നല്ല ആരായാലും നിങ്ങൾ ഉൾപ്പെടെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പുണ്യം കിട്ടാനല്ല, വ്യൂസിന് വേണ്ടിയിട്ടാണ്, ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ലാഭം നോക്കുകയാണെങ്കിൽ പുള്ളി പ്രൊമോഷൻ എടുത്തിട്ടില്ല, നിങ്ങൾ പ്രൊമോഷൻ എടുത്തു, നിങ്ങൾക്ക് ആ പ്രൊമോഷനിൽ നിന്ന് കിട്ടിയ ഇൻകം എന്താണെന്ന് നമുക്കറിയില്ല. സോ ഇൻകത്തിൻ്റെ കേസ് വിട്, പുള്ളി നിങ്ങളെക്കാട്ടിലും വ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ സ്കില്ലാണ്, പുള്ളിയെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ് നിങ്ങൾ ഉപയോഗിച്ച് പുള്ളി അത്രയും വ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ ഫേസ് ഉപയോഗിച്ച് പുള്ളി വ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഞങ്ങളെ വിറ്റ് കാശാക്കി എന്നുള്ളതല്ല, പുള്ളിയുടെ കഴിവിൽ പുള്ളി അത് കാശാക്കി എന്നുള്ളതാണ്.
ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, പതിനാല് മണിക്കൂറിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ് ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനം ചെയ്യാതെ ചെറിയതായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പുള്ളിക്ക് കിട്ടി ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസ്. ഞാൻ ഇത് പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്.
എൻ്റെ പൊന്നെണ്ണ ഒരു പണിയും ചെയ്യാതെ ഉണ്ടാക്കിയെന്ന് പറയല്ലേ. ബേസിക്കലി നിങ്ങൾ ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ ക്യാമറ ഓണാക്കി വെച്ചിട്ട് നിങ്ങളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങളത് പറയുന്നു. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കണ്ടൻറ്റുകൾ നോക്കി അതിൽ നിന്നൊരു കണ്ടൻറ്റ് എടുത്ത് അതിനെ കട്ട് ചെയ്ത് ഏതൊക്കെ വിഷയങ്ങൾ സംസാരിക്കണം ഏതൊക്കെ വിഷയങ്ങൾ സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ആ വിഷയങ്ങൾക്ക് ആ ഒരു ക്ലിപ്പിന് എന്തൊക്കെ സാധനങ്ങൾ പറയണമെന്ന് നോക്കി എന്നിട്ട് ഇത് എഡിറ്ററിലിട്ട് നമ്മളിതുപോലെ സംസാരിച്ച് എഡിറ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് ക്ലിപ്പ് വെച്ച് നിങ്ങൾ ചെയ്യുന്നതിലും കൂടുതൽ പണി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പണി മാത്രം വലിയ പണി, ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം കട്ടെടുത്ത് ചുമ്മാ അങ്ങോട്ട് വെച്ച് വിളമ്പുന്നു എന്നുള്ള രീതി പറയരുത്. അതായത് നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ രക്തവും ബാക്കിയുള്ളവർക്ക് വന്നു കഴിയുമ്പോഴത്തേനും ടമാറ്റോ സോസും എന്നുള്ള രീതി സംസാരിക്കില്ല. രണ്ടുപേരും അധ്വാനിച്ച് തന്നെയാണ് വീഡിയോസ് ഉണ്ടാക്കുന്നത്. എല്ലാവരുടെയും ലക്ഷ്യം പൈസ തന്നെയാണ്, സംശയമുണ്ടോ?
എൺപത്തിനാലായിരം വ്യൂസും ഏകദേശം പത്ത് മുന്നൂറോളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും നിന്ന് ഫാമിലി പോലെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്.
അവർ പോകത്തില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെന്ന് വെക്കണം. നിങ്ങളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നൊരു നെഗറ്റീവ് വന്നപ്പോൾ പോയ സബ്സ്ക്രൈബേഴ്സിനെ പോട്ടെന്ന് വെക്കണം. രണ്ട്, ഇപ്പം മൂപ്പൻ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ലൈഫ് ഓഫ് അനന്ത് പറഞ്ഞുകൊണ്ടോ ഇൻ കേസ് ഞാൻ പറഞ്ഞതുകൊണ്ടോ നിങ്ങളെ ഒരാൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ അങ്ങനൊരു സംഭവം നടക്കില്ല. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ബുദ്ധിയും വിവരവും ഉള്ളവരാണ്. അവർ കാര്യം മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നില്ലേ? അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പോലെ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ലേ? നിങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടാതാകുമ്പോൾ നിങ്ങളിൽ നിന്ന് മോശം പ്രവൃത്തി വരുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ ഇപ്പോൾ ഇഷ്ടപ്പെട്ട് കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നു, നാളെ ഞാൻ വന്ന് ഇതിനകത്ത് നിന്ന് അപരാധം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അവരെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന സാധനം. ഇപ്പോൾ അഞ്ച് വർഷം മുമ്പ് നിങ്ങൾക്ക് വന്ന സബ്സ്ക്രൈബർ മാത്രം മതിയോ നിലവിൽ? പുതിയ ആൾക്കാർ വേണ്ടേ? ഇപ്പോൾ പുതിയ ആൾക്കാർ വരും, അവരെയും കൂടെ നമ്മൾ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകൾ ഇടണം.
അവർ പോയിട്ടുണ്ടെങ്കിൽ മുന്നൂറ് പേരോളം നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതൊരു പരിധി വരെ നിങ്ങളുടെ പരാജയം തന്നെയാണ്, നിങ്ങളുടെ പോരായ്മ തന്നെയാണ്. അത് മൂപ്പൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ അനന്തുവിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നിങ്ങളെ വന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യും എന്ന് നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങൾ വില കുറച്ച് കാണരുത്. അവരെല്ലാം ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ്. ഇപ്പം നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് ബോധവും പോക്കണോ എല്ലാം ഉണ്ട്. അത് വെച്ചിട്ടാണ് അവർ സബ്സ്ക്രൈബ് ചെയ്യണോ അൺസബ്സ്ക്രൈബ് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ സോ അവർ പൊട്ടന്മാരല്ല ഓഡിയൻസ്, അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ബാക്കി
മുന്നൂറ്റി മുപ്പത്തഞ്ച് കെ ആയിരുന്നു ഇന്നലെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അത് പുള്ളി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പുള്ളി അതിന്ന് മുന്നൂറ്റി മുപ്പത്തി ആറായി, മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് പുള്ളി ഞങ്ങളുടെ കണ്ടന്റ് അല്ലെങ്കിൽ ശ്രീവിദ്യയുടെ കണ്ടന്റ് എന്റെ പേര് അവർ വലിച്ചയച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അതുണ്ടാക്കി പുള്ളിക്ക് ഏകദേശം ഒരു ആയിരത്തോളം സബ്സ്ക്രൈബേഴ്സും ഏകദേശം ഒന്നര ലക്ഷം ഒന്നര ലക്ഷം വ്യൂസും കിട്ടി. ഇപ്പോൾ ഇതിൽ ആർക്കായിരിക്കും പേയ്മെന്റ് കൂടുതൽ കിട്ടുക പുള്ളി എടുത്ത് പറഞ്ഞില്ല, ഒരു ലക്ഷം രൂപയോളം പുള്ളിക്കാരി കിട്ടും. ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസ് വ്യൂസിന് പുള്ളിക്കാരൻ എങ്ങനെ പോയാലും ഒരു ഒരു പത്ത് ആറായിരം രൂപ ഏഴായിരം രൂപ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും.
അതെ, പുള്ളിക്ക് ആ ഒരു പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത് മൂപ്പൻ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ കണ്ടൻറ്റ് വിറ്റ് കൂടി, നിങ്ങൾക്ക് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ കണ്ടൻറ്റ് മൂപ്പൻ വിറ്റതുകൊണ്ട് കുറഞ്ഞു എന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് നിങ്ങളുടെ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫേസ് വാല്യൂ കൊണ്ടല്ല പുള്ളി രക്ഷപ്പെട്ടത്. പുള്ളി അത് അവതരിപ്പിച്ച രീതി, പുള്ളിയുടെ ഓഡിയൻസിന് അത് കണക്റ്റായ സാധനം, ഇതുകൊണ്ടാണത് റീച്ചായത്. അപ്പം നിങ്ങളുടെ കണ്ടൻറ്റ് കൊണ്ട് പുള്ളി വിറ്റു, നിങ്ങളുടെ കണ്ടൻറ്റ് ചുമ്മാ എടുത്ത് അങ്ങോട്ട് വിളമ്പി ഉടനെ അത് ഹിറ്റാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിലും അതേ തരത്തിൽ വ്യൂ കൂടണ്ടേ? എന്തുകൊണ്ടാണ് പുള്ളിക്ക് കൂടി നിങ്ങൾക്ക് കുറഞ്ഞത്? അതാണ് ഞാൻ പറഞ്ഞ ഓഡിയൻസ് പൊട്ടന്മാരല്ല. പുള്ളിയുടെ ചാനൽ കൂടിയെങ്കിൽ പുള്ളി നിങ്ങളുടെ വിഷയം എടുത്ത് പറഞ്ഞപ്പോൾ അത് അവതരിപ്പിച്ച രീതി കൊണ്ടാണ് ആ അഭിപ്രായത്തോട് യോജിക്കുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങളുടെ ചാനലിൽ നിന്ന് ആൾക്കാർ കൊഴിഞ്ഞു പോയത് അതുകൊണ്ടാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നില്ല. അല്ലാതെ പുള്ളി വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം, നിങ്ങളുടെ കണ്ടൻറ്റ് എടുത്തുകൊണ്ട് മാത്രം പുള്ളിക്ക് ഇത്രയും സബ്സ്ക്രൈബർ കൂടിയെന്നൊന്നും പറയല്ല ബ്രോ. അത് പുള്ളിയുടെ ടാലൻറ്റാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളവരെ കറക്റ്റായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാത്തത് കൊണ്ടാണ്. ഇനിയും പൈസയുടെ കാര്യം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള കാര്യം നിങ്ങളെക്കാൾ കൂടുതൽ വ്യൂസ് പുള്ളി കൊണ്ടുപോയി, നിങ്ങളുണ്ടാക്കിയതിലും കൂടുതൽ പേയ്മെൻറ്റ് പുള്ളി ഉണ്ടാക്കി. ഇതാണ് നിങ്ങളുടെ മെയിൻ പ്രശ്നം. അപ്പോഴും ഏതാ നമ്മുടെ പ്രൊമോഷൻ്റെ കേസ് നമ്മൾ കൂട്ടിയിട്ടില്ല. അത് മാത്രമല്ല നിങ്ങളുടെ കണ്ടൻറ്റ് ബെസ്റ്റാണ്, നിങ്ങൾ അടിപൊളി കണ്ടൻറ്റാണ്. കാരണം നിങ്ങൾ ഒരു പ്രൊമോഷൻ എടുത്തു, അത് ചെയ്തു, നിങ്ങളുടെ ഡ്രസ് ബാൻ ബ്രാൻഡ് അതിനകത്ത് അവതരിപ്പിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഹോട്ടൽ ബിസിനസ് അതിനകത്ത് അവതരിപ്പിച്ചു, നിങ്ങളുടെ കണ്ടൻറ്റ് പക്ക പാക്ഡാണ്. പക്ഷേ നിങ്ങളുടെ തംബ്നെയിലിൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. നിങ്ങൾ എത്രയൊക്കെ ആ വിഷയമില്ലെന്ന് പറഞ്ഞാലും അത് മിസ്ലീഡിങ് ആയിരുന്നു. മിസ്ലീഡിങ് തംബ്നെയിൽ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു മര്യാദയ്ക്കൊക്കെ മിസ്ലീഡിങ് ഇടാം, ഞാൻ ഇടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ആശയമാണ്. പക്ഷേ അപരാധിച്ച തംബ്നെയിലുകൾ ഞാൻ ഇട്ടിട്ടില്ല. തംബ്നെയിൽ മിസ്ലീഡിങ് ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞാൻ മിസ്ലീഡിങ് തംബ്നെയിൽ ഇട്ടു, അതുകൊണ്ട് നാളെ എനിക്കൊരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഞാനത് നേരിടണം. കുറഞ്ഞ പക്ഷം അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ മാപ്പ് പറയണം, വീണ്ടും ഇരുന്ന് മെഴുകാതിരുന്നാൽ മതി.
അതേസമയം മറ്റേ എണ്ണൂറ്റി എൺപത്തി ആറ് കെ വ്യൂസ് ഉള്ള നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് ഊഹിച്ചെടുക്കാമല്ലോ നിങ്ങൾക്ക്. സോ ഇതാണ് അതിന്റെ ബേസിക് സാധനം. ഇനി ഒരു
പിന്നെ ഒരു കാര്യം കൂടെ ചെയ്തു ചേട്ടൻ, നമ്മളെ വീണ്ടും ഒന്ന് ഒരുമിപ്പിച്ചു.
അല്ല, അങ്ങനെ ഒരു ഗുണവും മൂപ്പൻ കാരണം ഉണ്ടായില്ലേ? നിങ്ങൾ അതുകൊണ്ട് ഒരുമിച്ചില്ല സുഹൃത്തുക്കളെ, ചിറകൊടിഞ്ഞ് കിനാക്കൾ ഒരുമിച്ചിരിക്കുകയാണ്. ബാക്കി പറ.
അതായത് അഞ്ചു വർഷമായിട്ട് പുള്ളിക്കാരി ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അറിയാണ്ട് അല്ലെങ്കിൽ അങ്ങനെ ദുരുദ്ദേശത്തോടെ അല്ലാതെ പറ്റിപ്പോയ ഒരു സാധനത്തിലൂടെ ഞങ്ങളാണോ അല്ല ശ്രീവിദ്യയാണോ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്, അതോ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ കണ്ടവരുടെ കോണ്ടന്റ് എടുത്തിട്ട് അതിന്റെ അകത്ത് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മ അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രീതി പിടിച്ച് പറ്റുക. സോ അതിന്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ.
അതായത് പരദൂഷണം പറച്ചിൽ. ബ്രോ, ഇതിന് ഞാൻ തിരിച്ചൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീടിനടുത്തൊരു ഭാർഗവൻ ചേട്ടനുണ്ട്. ഈ ഭാർഗവൻ ചേട്ടൻ ഒരു മൈക്കും ഒരു കോളാമ്പിയും എടുത്തിട്ട് രാവിലെ ഇങ്ങനെ പറയാണ്, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ തമ്മിൽ അതീവ പ്രശ്നമാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ പറയാണ്, ഈ പ്രശ്നം നീയും ഞാനുമല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്, ഇരു ചെവി ഇതറിയരുത്, നീ ഒരുത്തിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ വിളിച്ച് കൂവിയിട്ടാണ് ആൾക്കാർ അതെടുത്തിട്ട് അഭിപ്രായം പറയുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം അവതരിപ്പിക്കുമ്പോഴത്തേനും അത് ലൈക്ക് ചെയ്യാം, അതിനെക്കുറിച്ച് പോസിറ്റീവ് പറയാം, പക്ഷേ അതിനെക്കുറിച്ച് നെഗറ്റീവ് ഒന്നും പറയാൻ പാടില്ല. ആ സാധനം എനിക്ക് മനസ്സിലായില്ല. പിന്നെ അടുത്ത സംഭവം, ഒരു പണിയും എടുക്കാതെ നിങ്ങളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് വിറ്റു എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം നിങ്ങളങ്ങനെ നോക്കുകയാണെങ്കിൽ നിലവിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന വാർത്താ ചാനലുകളെല്ലാം സ്വന്തമായിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കുമല്ലോ. രാവിലെ ശ്രീകണ്ഠൻ നായർ എഴുന്നേറ്റിട്ട് ഒരുത്തൻ്റെ ചെവിക്കലിനടിച്ചിട്ട് ഇവൻ അവനെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് വാർത്ത ഉണ്ടാക്കുകയല്ല, അവർ മറ്റുള്ളവരുണ്ടാക്കുന്ന കണ്ടൻറ്റ് എടുത്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ അത് തെറ്റാണെന്നാണോ നിങ്ങൾ അവകാശപ്പെടുന്നത്? സ്വന്തമായിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കുന്നവർ മാത്രമേ ഉള്ളൂ മികച്ചതെന്നല്ലേ നിങ്ങളുടെ അവകാശവാദം? എനിക്ക് നിങ്ങളുടെ മെജോറിറ്റി പോയിൻറ്റ്സ് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞപ്പോൾ അറിയാതെ സംഭവിച്ച തെറ്റാണെന്ന് ഇവരുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളത് ചെയ്തത് തെറ്റാണ്, ഞാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ പിരിഞ്ഞല്ലേ ജീവിക്കുന്നത്, ഞാനിവിടെയും അവൾ അവിടെയും ഇല്ലേ, എന്താണ് തെറ്റ്? പക്ഷേ അറിയാതെ സംഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കാം കേട്ടോ.
കണ്ടവരുടെ കോണ്ടന്റിന്റെ അകത്ത് അല്ലെങ്കിൽ കണ്ടവരുടെ ജീവിതത്തിന്റെ അകത്ത് പോയി അവിടെ കിടക്കുന്നതിനെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് പൊടിപ്പും തൊമ്മലുമായിട്ടിട്ട് അതിനെ കൊണ്ടുപോയി അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ വിറ്റ് കാശുണ്ടാക്കുന്ന ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരാണോ സത്യം പറഞ്ഞാൽ ആ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്, അതോ ഇദ്ദേഹം I mean ശ്രീവിദ്യയാണോ പറ്റിക്കുന്നത്?
ഈ കണ്ടവരെന്തിനാണ് മിസ്റ്റർ സമൂഹ മാധ്യമത്തിൽ ഈ സാധനം കൊണ്ടിടുന്നത്? ഈ കണ്ടവർക്ക് അവരുടെ വീട്ടിൽ ഇരുന്ന് പരസ്പരം സംസാരിച്ചുകൂടായിരുന്നോ? കണ്ടവർ സമൂഹ മാധ്യമത്തിൽ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഇടുമ്പോഴത്തേനും അഭിപ്രായങ്ങൾ പറയും. അത് പോസിറ്റീവ് മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റില്ല. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ സാധനം ഒന്നുകൂടെ കേൾക്കാം
അതായത് അഞ്ചു വർഷമായിട്ട് പുള്ളിക്കാരി ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അറിയാണ്ട് അല്ലെങ്കിൽ അങ്ങനെ ദുരുദ്ദേശത്തോടെ അല്ലാതെ പറ്റിപ്പോയ ഒരു സാധനത്തിലൂടെ
കേട്ടോ. അറിയാണ്ട് ദുരുദ്ദേശത്തിൽ കൂടെ പറ്റിപ്പോയൊരു സംഭവമാണെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അത് തുറന്ന് സമ്മതിക്കാനുള്ളൊരു ചെറിയ ഒരു ഒരു അവജ്ഞ, മറ്റേ മുഖമുത്തിപ്പ്, അതാണ് സംഭവം. ബാക്കി
പേര് പോലും ശ്രദ്ധിക്കുന്നില്ല പുള്ളി, ശ്രീദേവി എന്നല്ലേ വിളിക്കുന്നത്.
ആ അത് ഞാൻ പറയാം, ഒരു മിനിറ്റ്, അത് ഞാൻ പറയാം. ചേട്ടാ, ചേട്ടൻ തുടങ്ങിയത് Sreevidya Mullachery എന്നാണെങ്കിലും ചേട്ടൻ ഒരു കോണ്ടന്റ് ചെയ്യാണ്. ചേട്ടൻ ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ ഇത് ചേട്ടന് ചേട്ടന്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള കമ്മിറ്റ്മെന്റ് ആണ്. എന്നെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. നിങ്ങൾ ആദ്യം പറയേണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ്, അങ്ങനെ അങ്ങനെ, thank you so much. പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണ മൊത്തം ശ്രീദേവിനെ കുറിച്ചാണ്. എന്നെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെ കുറിച്ച് സംസാരിക്കുക.
അതിനുള്ള സമയമില്ലല്ലോ.
അതെ, ശ്രീവിദ്യ അതിന്റെ പേരാണ്. നിങ്ങളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളത് വ്യൂവേഴ്സിലേക്ക് നിങ്ങളത് കറക്റ്റായിട്ട് പറയണം. Sreevidya Mullachery, ശ്രീവിദ്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അങ്ങനെ തന്നെ പറയണം ചേട്ടാ. അത് ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും ഞാൻ ആങ്കറിങ് കൂടെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം ഇതാണെങ്കിൽ എഡിറ്റ് ചെയ്യാം, ലൈവ് സ്റ്റേജ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് ചേട്ടൻ എഡിറ്റ് ചെയ്യാം. ഈ ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ, അല്ല ശ്രീദേവി എന്ന് പറയുമ്പോൾ.
ഇത് ഈ ശ്രീദേവി എന്ന് പറയുമ്പോൾ ശ്രീവിദ്യയ്ക്ക് അത് തീർച്ചയായിട്ടും കൊള്ളും. ശ്രീവിദ്യയെ ശ്രീവിദ്യ എന്ന് തന്നെ നമ്മൾ അഭിസംബോധന ചെയ്യണം. അത് ലൈവ് പ്രോഗ്രാമിലാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്.
അതായത് ശ്രീവിദ്യയെ ശ്രീ ശ്രീദേവിയെ ശ്രീവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിശക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ പേരുകൾ മാറിപ്പോകും കേട്ടോ, എനിക്ക് എപ്പോഴും എനിക്ക് പേര് ഞാൻ തമ്മിൽ സെറ്റ് ആകത്തില്ല. അതുകൊണ്ട് എൻ്റെ സൈഡിൽ നിന്ന് പിശക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത് ഇത് പറഞ്ഞ നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ തന്നെ, അതായത് നിങ്ങൾ ഈ എഡിറ്റ് ചെയ്യാൻ പറ്റും, എൻ്റെ പേര് കൃത്യമായി പറയണമെന്ന് വാശി പിടിച്ച നിങ്ങൾ തന്നെ പറഞ്ഞൊരു സാധനം ഞങ്ങൾ കേൾപ്പിച്ചു തരാം.
എൺപത്തെട്ടായിരം വ്യൂസ് ആയിട്ടുള്ളൂ നിനക്ക്. അതായത് ഒന്നുമില്ലാതെ സൈഡിൽ ഇരുന്നതിനെ കുത്തി തോണ്ടി അപ്പൂപ്പൻ ബ്ലോഗ്സ് എന്ന് പറയുന്ന ചങ്ങായി എടുത്തോണ്ട് വരുന്നു, അതിനെ താങ്ങി പിടിച്ച് ലൈഫ് ഓഫ് അനന്ത് വരുന്നു, അതുൽ ബ്ലോഗ്സ് വരുന്നു, ആ മൂപ്പൻ, സോറി ഞാൻ കാണാറില്ല പുള്ളിയുടെ.
അപ്പൊ ശ്രീദേവി എന്ന് പറഞ്ഞ പോലെ.
ആ ശ്രീദേവി, അതെ മൂപ്പൻസ് ആ വരുന്നു. അതിന്റെ കൂട്ടത്തിൽ
അതായത് അപ്പൂപ്പൻ, മൂപ്പനാണ് അപ്പൂപ്പൻ എന്ന് പറഞ്ഞത്. ഒരു കുഴപ്പമില്ല, തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ എൻ്റെ പേര് ഒരിക്കലും തെറ്റിക്കല്ല്, അത് എഡിറ്റ് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞ നിങ്ങൾ എന്തുകൊണ്ട് ആ ഭാഗം എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ല? അതൊക്കെ ഇതിനകത്തുള്ളയാണ് ബ്രോ. അതിനകത്ത് നമ്മൾ ഇല്ല എൻ്റെ പേര് ഇങ്ങനെ തന്നെ പറഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമുക്ക് എല്ലാവർക്കും തെറ്റുകൾ പറ്റും. പേരല്ലേ, വിട്ടുകളാ. ശ്രീവിദ്യയോ ശ്രീവിദേവിയോ കാര്യം മനസ്സിലായില്ലേ, അത് വിട്ടുകളാ, അതങ്ങ് ക്ഷമിച്ച് അത് അത് അല്ലെങ്കിൽ എൻ്റെ പേര് ഒരാളും തെറ്റിച്ച് പറയരുതെന്ന് വാശി പിടിക്കുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു നാക്കിലൊരു പിഴവ് സംഭവിക്കാനേ പാടില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് കളയണമെന്നില്ല. ലൈവൊന്നും അല്ലല്ലോ ഇടുന്നേ. ബാക്കി പറ.
ഈ മറ്റേ ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല ചേർത്ത് വിൽക്കുന്നതാണോ ജോലി, അല്ലെങ്കിൽ മാന്യമായിട്ടൊരു മാന്യമായ പ്രോഡക്റ്റിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് ആർക്കെങ്കിലും അത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആഡ് അല്ലെങ്കിൽ അതിന്റെ പ്രൊമോ ചെയ്ത് I mean integration ചെയ്യുന്നതാണോ സത്യം പറഞ്ഞ തെറ്റ്?
ഇൻ്റഗ്രേഷൻ പരസ്യമെടുത്ത് ചെയ്ത് അതിനാണ് ഈ ഇൻ്റഗ്രേഷൻ. ശരി, എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ മറ്റൊരാളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് പൊടുപ്പും തൊങ്ങലും ഇട്ട് പറയുന്നതാണോ അതോ ഞങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്തൊരു കണ്ടൻറ്റ് എടുക്കുന്നതാണോ നല്ലത്? ബ്രോ, രണ്ടും കണ്ടൻറ്റാണ്, രണ്ടും ജോബാണ്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ എക്സാമ്പിൾ തന്നെ, ഒരു വാർത്താ ചാനൽ അവിടെ നടക്കുന്നൊരു വിഷയത്തിനെ എടുക്കുന്നു, ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ പൊടിപ്പും തൊങ്ങലും ഇട്ടിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വാർത്താ ചാനൽ ചെയ്ത് ആഹാ, റിയാക്ഷൻ വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞാൽ ഓഹോ, കാരണം വാർത്താ ചാനലിൻ്റെ മണ്ടക്കോട്ട് കയറാൻ പറ്റത്തില്ലോ. റിയാക്ഷൻ വീഡിയോ ചെണ്ടയാണല്ലോ, ആർക്കിട്ട് വേണേലും ആർക്ക് വേണേലും കയറി കൊട്ടിയിട്ട് പോവാം. നല്ല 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 ആശയമാണ്, നല്ല മികച്ച ആശയം. അതായത് നിങ്ങൾ പറയുന്നത് ഇപ്പോൾ നിങ്ങളെ പോസിറ്റീവായിട്ടാണ് വാനോളം ഉയർത്തി പാടിയെന്നെങ്കിൽ സൂപ്പർ, അടിപൊളി. പക്ഷേ നിങ്ങളുടെ സൈഡിൽ നിന്ന് വന്നൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് എന്താണോ എന്തോ, നിങ്ങൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ജോലി എന്ന് പറയരുത്. നമ്മുടെ നാട്ടിൽ ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കുന്നവർ, കൂലിപ്പണിക്കാരൊന്നും ജീവിക്കുന്നവരല്ല, അവരുടെ ജോലിയൊന്നും മാന്യമല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അത് ജോലിയാണെങ്കിൽ നമ്മളുടെ ഇത് ജോലിയാണ്. അതിനകത്ത് എന്താണ് തെറ്റ്? നിങ്ങളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് മോശമായിട്ട് സംസാരിച്ചവരുണ്ട്, മോശം തമ്പ്നെയിലിട്ട് നിങ്ങളെ അപമാനിച്ച് കാണിച്ചവരുണ്ട്, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൽ എന്താണ് പ്രശ്നം? ആ തെറ്റ് തെറ്റാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. ഈ ഒരു ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോവുക, അത്രേ ഉള്ളൂ സംഭവം. പക്ഷേ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടും ഞങ്ങളുടെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, പക്ഷേ ആരും നെഗറ്റീവ് പറയാൻ പാടില്ല. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, നെഗറ്റീവ് പറയാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ സെലിബ്രിറ്റീസ് അല്ലേ, ഞങ്ങൾ നെഗറ്റീവ് പറയാൻ പാടില്ല, നടക്കത്തില്ല ബ്രോ. നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പത്ത് പേര് പോസിറ്റീവ് പറയുമെങ്കിൽ ഒരാളെങ്കിലും നെഗറ്റീവ് പറഞ്ഞിരിക്കും. അത് എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടാവുള്ളൂ. നിങ്ങളെ നെഗറ്റീവ് പറയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇട്ടിട്ട് അത് അൺലിസ്റ്റഡ് ആക്കിയിട്ട് ഈ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ബാക്കി പറ.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഒരു അഞ്ച് ലക്ഷത്തിന് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയ ഒരാളെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഒരു ക്യാമറയും പിടിച്ച് തന്റെ തന്റെ വീട്ടിന്റെ അകത്തിരുന്ന് ആ, ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തിട്ട് ചുരണ്ടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം വന്ന് പറയണം അവർ അൺഫോളോ ചെയ്യും അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ തക്ക രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ എനിക്ക് അതൊന്നും പറയാനില്ല, അല്ലേ?
വരുന്ന പ്രശ്നം.
അപ്പോൾ അതാണ്, മറ്റുള്ളവരുടെ കണ്ടൻറ്റ് എടുത്ത് ഒരു പണിയും ഇല്ലാതെ ഈസി ആയിട്ട് കണ്ടൻറ്റ് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് ചുരണ്ടി എടുത്ത് വീഡിയോ എടുക്കുന്നവന്മാർക്ക് പണിയൊന്നുമില്ല, അവർ ചെയ്യുന്ന ഈസി പരിപാടിയും. അതേസമയം ഡെയിലി രണ്ട് വീഡിയോ വെച്ച് ക്രിയേറ്റ് ചെയ്തിടുന്നത് വലിയ ആനപ്പണിയും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെ പണി ചെറുതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങളുടെ ജോലിയെ നിങ്ങൾ ഉയർത്തി കാണിക്കുന്ന പോലെ തന്നെ മറ്റൊരാളുടെ ജോലി എന്തിനാണ് താഴ്ത്തി കാണിക്കുന്നത്? നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നെങ്കിൽ ഇവിടെ ഉള്ളവന്മാരും കഷ്ടപ്പെട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിൻ്റെ ഒരു പത്ത് മടങ്ങ് കൂടുതൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോ കണ്ടുപിടിക്കണം, കറക്റ്റായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യണം, അതിൽ നിന്ന് ഏതൊക്കെ സംസാരിക്കണമെന്ന് ചിന്തിക്കണം, ഏത് സംസാരിക്കുമ്പോൾ എന്തൊക്കെ പറയണമെന്നുള്ള കാര്യം ചിന്തിക്കണം. അത് എഡിറ്റ് ചെയ്യുന്നത് ഇതിനെക്കാട്ടിലും വലിയ ടാസ്ക്കാണ്. ഇത് ജനങ്ങളെ ബോറടിപ്പിക്കാതിരിക്കണം. അപ്പം ഈ ഇത്രയും സാധനം നിങ്ങൾക്കില്ല. നിങ്ങൾക്കൊരു സ്ക്രിപ്റ്റും നിങ്ങൾക്കൊരു വീഡിയോ എടുപ്പും ഒരു എഡിറ്റിങ്ങും മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ചുരണ്ടൽ പരിപാടി നിങ്ങൾക്കില്ല. സോ നിങ്ങൾ ചെയ്യുന്നത് സൂപ്പറും ബാക്കിയുള്ളവർ ചെയ്യുന്നത് മോശം എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾ മാറണം. ഇത് കൂടുതൽ ഏറെ കയറാനുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് രക്തം, ബാക്കിയുള്ളവന് വന്നു കഴിഞ്ഞാൽ അത് ടൊമാറ്റോ സോസ്. അത് ശരിയല്ല. ആ ടൊമാറ്റോ സോസ് പരിപാടി മാറ്റണം. എന്തായാലും കൂടുതൽ വീഡിയോയും കൂടുതൽ കണ്ടൻറ്റുകളും വരട്ടെ. നമ്മൾ വീണ്ടും ചുരണ്ടാൻ റെഡിയാണ്. അപ്പം മറ്റൊരു ആയിട്ട് കാണുന്നവരെ ബൈ.